സ്നേഹവും സൗഹൃദവും ഒത്തൊരുമിച്ചിതാ പെരിന്തൽമണ്ണയിലൊരു ഇഫ്താർ മീറ്റ്. പെരിന്തൽമണ്ണ മാർക്കറ്റ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇത് നാലാം തവണയാണ് മെഗാ ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുന്നത്. വർഷം തോറും നടത്തി വരാറുള്ള നോമ്പുതുറയിൽ നിരവധി പേരാണ് എത്താറുള്ളത്. ഇത്തവണയും വ്യാപാരി നേതാക്കളും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക പ്രമുഖരടക്കം അഞ്ഞൂറിൽ പരം ആളുകൾ സമൂഹ നോമ്പുതുറയിൽ പങ്കാളികളായെത്തി.
ഞങ്ങളുടെ മാർക്കറ്റ് കൂട്ടായ്മ, മാർക്കറ്റിലെ കച്ചവടക്കാർ, തൊഴിലാളികൾ, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ തുടങ്ങിയൊരു കൂട്ടായ്മ ഉണ്ട് മാർക്കറ്റിൽ. ഇത് പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം നമ്മൾ ഈ ഇഫ്താർ സംഗമം ഇവിടെ നടത്തുന്നത്. മാർക്കറ്റിലെ എല്ലാ കച്ചവടക്കാരും അതുമാതിരി തന്നെ തൊഴിലാളികളൊക്കെ എല്ലാവരും സഹായിച്ച് പരസ്പരം ആ, സഹകരിച്ചിട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇന്നിവിടെ ആ, അഞ്ഞൂറിൻ്റെ അടുത്ത ആളുകൾ നോമ്പ് തുറന്ന് വ്യാപാര ആ, വ്യാപാരി നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും തൊഴിലാളി സുഹൃത്തുക്കളൊക്കെ ഈ പരിപാടിയിൽ വളരെ നല്ല രീതിയിൽ ഞങ്ങളുമായി സഹകരിച്ച്, ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചൊക്കെ ഇവിടെ എത്തി വളരെ നല്ല രീതിയിൽ ഈ സംഗമം ഇവിടെ വർഷം തോറും ഇതുപോലെ നടത്തി വരാറുണ്ട്.
മാർക്കറ്റിലെ കച്ചവടക്കാരും ചുമട്ടുതൊഴിലാളികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് നാടൊന്നിച്ച ഇഫ്താർ വിരുന്നിന് നേതൃത്വം നൽകിയത്. News bureau, Perinthalmanna.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.